Nilambur ഉപതിരഞ്ഞെടുപ്പിൽ UDF ആരെ മത്സരിപ്പിച്ചാലും ജയിക്കുമെന്ന് നിലമ്പൂർ മുൻ MLAയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ PV Anwar. LDFിനെതിരെ ഏതു ചെകുത്താൻ മത്സരിച്ചാലും ആരായാലും അയാൾ കേരളത്തിലെ ജനങ്ങളുടെ പ്രതിനിധിയാണെന്നും പിണറായിസത്തിനും മരുമോനിസത്തിനുമെതിരെയുള്ള പോരാട്ടമായിരിക്കുമെന്നും അൻവർ പറഞ്ഞു. നിലമ്പൂരിലെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് മറുപടിയായിരിക്കും തിരഞ്ഞെടുപ്പ് ഫലമെന്നും അൻവർ പറഞ്ഞു. കോടികളുടെ വികസനമെന്നൊക്കെ സർക്കാർ പറയുന്നു. നിലമ്പൂരിൽ 70% വനമാണ്. ഓരോ ദിവസവും വന്യജീവി ആക്രമണമാണ്. കൃഷി തകരുന്നു, ജീവിതം ദുസ്സഹമാകുന്നു. ഇതെല്ലാം വലിയ വിഷയമാണ്. പ്രാദേശിക വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനോടൊപ്പം കേരളം ചർച്ച ചെയ്യാൻ പോകുന്നത് കുടുംബാധിപത്യമാണ്, പിണറായിസമാണ്, മരുമോനിസമാണ്. ഒരു കുടുംബത്തിന്റെ കാൽച്ചുവട്ടിൽ ഒരു പാർട്ടിയെ അടിച്ചിരുത്തിയിരിക്കുകയാണ്. ഇതെല്ലാം കേരളത്തിലെ തൊഴിലാളികളും പാവപ്പെട്ടവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് UDF തീരുമാനിക്കുന്ന ഏത് സ്ഥാനാർത്ഥിക്കും നിരുപാധിക പിന്തുണ നൽകും. ആരെ മത്സരിപ്പിക്കണമെന്ന് UDFിനോട് തന്നെ ചോദിക്കേണ്ട ആവശ്യമില്ല.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
UDFും LDFും തമ്മിലുള്ള പോരാട്ടമല്ല, ജനങ്ങളും പിണറായിയും തമ്മിലുള്ള പോരാട്ടമാണ്. നിലമ്പൂരിലെ വോട്ടർമാർക്ക് ഈ തിരഞ്ഞെടുപ്പിൽ വലിയ ധാർമ്മിക ഉത്തരവാദിത്തമുണ്ട്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad റിയാസിനെ അൻവർ രൂക്ഷമായി വിമർശിച്ചു. കേരളത്തിലെ ജനങ്ങളുമായി സോഷ്യൽ മീഡിയ റീലുകൾ കൊണ്ട് മാത്രം ഇടപെടുന്ന വ്യക്തിയാണ് റിയാസെന്നും അൻവർ പറഞ്ഞു. ദേശീയപാത തകർന്ന സംഭവം നോക്കൂ. പൊതുമരാമത്ത് മന്ത്രിയുടെ ധാർമ്മിക ഉത്തരവാദിത്തമാണ് ഈ പ്രതിസന്ധിയെ നേരിടുക എന്നത്. മൂക്കാതെ പഴുത്ത വ്യക്തിയാണ്, ചവിട്ടി പഴുപ്പിച്ചതാണ് എന്ന് പറയേണ്ടി വരും, അൻവർ കൂട്ടിച്ചേർത്തു. തുടർ ഭരണമെന്ന മോഹത്തിന് ഭരണവിരുദ്ധ വികാരം തടയിടുമോ എന്നതാണ് ഇടതുപക്ഷം നേരിടുന്ന പ്രധാന വെല്ലുവിളി. 30 വർഷത്തോളം ആര്യാടൻ മുഹമ്മദ് ജയിച്ചിരുന്ന നിലമ്പൂർ മണ്ഡലത്തിൽ 2 തവണ അട്ടിമറി വിജയം നേടിയാണ് അൻവർ ഇടതു കേന്ദ്രങ്ങളിൽ താരമായത്. PV അൻവറിലൂടെ പിടിച്ചെടുത്ത ആര്യാടന്റെ ഉരുക്കുകോട്ട PV അൻവറിലൂടെ തന്നെ നഷ്ടമാകുമോ എന്നതാണ് CPMിനുള്ള പ്രധാന ആശങ്ക. മലപ്പുറം ജില്ലാ രൂപീകരണത്തിന് ശേഷം CPMിനെ സംബന്ധിച്ച് പാർട്ടി ചിഹ്നത്തിൽ ആരും ജയിച്ചിട്ടില്ലാത്ത മണ്ഡലം കൂടിയാണ് നിലമ്പൂർ. ജില്ലാ രൂപീകരണത്തിനു ശേഷം ആദ്യമായി നടന്നത് കുഞ്ഞാലിയുടെ മരണത്തെ തുടർന്നുള്ള ഉപതിരഞ്ഞെടുപ്പായിരുന്നെങ്കിലും അന്ന് വിജയിച്ചത് കോൺഗ്രസിന്റെ MP Gangadharan ആയിരുന്നു. പാർട്ടിക്ക് പുറത്തെ വോട്ടുകൾ കൂടി സമാഹരിക്കാൻ കഴിയുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥികളാണ് നിലമ്പൂരിൽ ഇടതുപക്ഷത്തിനായി വിജയം നേടിയത്. 1982-ൽ TK ഹംസയും 2016, 21 വർഷങ്ങളിൽ PV അൻവറും ജയിച്ചതും ഈ ഫോർമുലയിലാണ്. അൻവർ ഇടഞ്ഞതോടെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്തിയുള്ള പരീക്ഷണം വേണ്ടെന്ന് പാർട്ടി പ്രവർത്തകർക്കിടയിൽ നിന്ന് തന്നെ അഭിപ്രായങ്ങളുണ്ടെങ്കിലും കോൺഗ്രസുമായി തെറ്റി ആര്യാടൻ ഷൗക്കത്ത് പാർട്ടി വിട്ടാൽ വീണ്ടും ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി പരീക്ഷണത്തിലേക്ക് പാർട്ടി കടക്കാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാവില്ല. BJPക്ക് വോട്ട് വിഹിതം കുറവുള്ള മണ്ഡലങ്ങളിലൊന്നാണ് നിലമ്പൂർ. സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റ ശേഷം ആദ്യമെത്തുന്ന തിരഞ്ഞെടുപ്പിൽ വോട്ട് വിഹിതം ഉയർത്താൻ എന്ത് നടപടികൾ സ്വീകരിക്കുമെന്ന ആകാംക്ഷയിലാണ് BJP camp.
ക്രൈസ്തവ സമുദായത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള ശ്രമങ്ങൾ പാർട്ടിക്കുള്ളിൽ നടക്കുന്നുണ്ട്. ഈ ശ്രമം നടപ്പായില്ലെങ്കിൽ ബിജെപി ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി അംഗം രശ്മിൽ നാഥ്, മേഖലാ വൈസ് പ്രസിഡന്റ് അശോക് കുമാർ, കോഴിക്കോട് കോർപ്പറേഷൻ കൗൺസിലറും വയനാട് ലോക്സഭാ ഉപതിരഞ്ഞെടുപ്പിൽ എൻഡിഎ സ്ഥാനാർത്ഥിയായിരുന്ന നവ്യ ഹരിദാസ് എന്നിവരുടെ പേരുകളാവും പരിഗണിക്കുക.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.